എബ്രായർക്കെഴുതിയ ലേഖനം വിശ്വാസം സംബന്ധിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന അതുല്യമായ ഒരു ലേഖനമാണിത്. ക്രിസ്തീയ വിശ്വാസം എന്തെന്ന് വ്യക്തമാക്കുന്നതിന് പഴയ നിയമത്തിലും യവന സംസ്കാരത്തിലും തത്വജ്ഞാനത്തിലുമുള്ള പല ആശയങ്ങളും ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് ഭാഷാശൈലി ഇതര ലേഖനങ്ങളിൽ നിന്ന് കുറേക്കൂടെ ക്ലിഷ്ടമായിട്ടുള്ളതാണ്. അക്കാലത്ത് നിലവിലിരുന്ന പ്രതിപാദന രീതി ഉപയോഗിച്ചാണ് ലേഖനകർത്താവ് വാദമുഖങ്ങൾ ഉന്നയിക്കുന്നതും കാര്യങ്ങൾ സമർത്ഥിക്കുന്നതും. അഭിവാദനങ്ങളോട് കൂടെ അവസാനിക്കുന്ന ഈ പുസ്തകം ഒരു ലേഖനമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ആഴമായി പഠിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസം സംബന്ധിച്ച അടിസ്ഥാനപരമായ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതും യേശുക്രിസ്തു മാത്രമാണ് ജീവിതത്തിന് ആധാരമെന്ന് പ്രബോധിപ്പിക്കുന്ന ഉപദേശങ്ങൾ അടങ്ങിയിരിക്കുന്നതുമായ ഒരു പ്രസംഗമാണ് ഇത് എന്ന് മനസ്സിലാക്കാം. ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മതവിശ്വാസികളായ യഹൂദരും യഹൂദേതരരുമായ പല ആളുകൾക്കും ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് പല ചോദ്യങ്ങളുണ്ടായിരുന്നു. ക്രിസ്തുമതം യഹൂദമതത്തോട് ഉറ്റ ബന്ധമുള്ളതാണെങ്കിലും അതിൽ നിന്ന് പല വ്യത്യാസങ്ങളുള്ളതാണ് എന്ന് ലേഖനകർത്താവ് തെളിയിക്കുന്നു. ഏറ്റവും പ്രധാന വ്യത്യാസം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു സ്വന്തം ജീവൻ ഒരിക്കലായിട്ട് ഏക വഴിപാടായി അർപ്പിച്ചതിനാൽ സർവ്വലോകത്തിന്റെ പാപങ്ങൾക്ക് തികവായി പൂർണ്ണമായി മതിയാകുന്ന യാഗവും വഴിപാടും പ്രതിശാന്തിയും തികച്ചു. യേശുക്രിസ്തു മരിക്കുകയും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതിനാൽ സകല മനുഷ്യർക്കും ദൈവത്തിലേക്ക് വരുവാനുള്ള വഴി തുറക്കപ്പെട്ടു. സകല ദൈവദൂതന്മാരെക്കാളും പ്രവാചകന്മാരിലും മോശയിലും യോശുവയിലും ഒക്കെ ക്രിസ്തു ഉന്നതനാണ്, മഹത്വം ഉള്ളവനാണ് എന്ന് എഴുത്തുകാരൻ സമർത്ഥിക്കുന്നു. യേശു നൽകുന്ന പാപക്ഷമയും പുതുജീവനും വിശ്വാസം മൂലം മാത്രം ലഭിക്കുന്നു. ഈ വിശ്വാസ നിമിത്തം ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ലഭിക്കുന്നു. വിശ്വാസികളുടെ പ്രയാണത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സാക്ഷികളുടെ വലിയ സമൂഹമായി തീർന്ന വിശ്വാസവീരന്മാരെ ലേഖനകർത്താവ് പ്രകീർത്തിക്കുന്നു. എല്ലാറ്റിലും അധികമായി വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവാനും ഉള്ളിൽ ക്ഷീണിച്ചും മടുക്കാതിരിപ്പാൻ പാപികളിൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവാനും വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നു. ഈ ലേഖനം ആരെഴുതിയെന്നോ എപ്പോൾ എഴുതിയെന്നോ ഖണ്ഡിതമായി പറയുവാൻ നിവർത്തിയില്ല. ലേഖനത്തിന്റെ ഗ്രീക്ക് ഭാഷാശൈലി പൗലോസിന്റെ ലേഖനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ആളത്വവും പ്രവർത്തനങ്ങളും സംബന്ധിച്ചുള്ള വാദമുഖങ്ങൾ ആദ്യ നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. AD 95 എഴുതപ്പെട്ട റോമിലെ ക്ലെമന്റിന്റെ ലേഖനത്തിൽ എബ്രായ ലേഖനത്തെ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് AD 60-നും 95-നും മധ്യേ ഈ ലേഖനം എഴുതപ്പെട്ടു എന്ന് അനുമാനിക്കാം. ഈ ലേഖനം ആർക്കുവേണ്ടി എഴുതിയെന്നും പറയാൻ നിവർത്തിയില്ല. 11-24 സാങ്കത്യം എന്താണെന്ന് പറയുവാനും സാധ്യമല്ല.
ഇറ്റലിയിൽ നിന്നും ഈ ലേഖനം എഴുതപ്പെട്ട സ്ഥലത്ത് താമസമാക്കിയവരായിരിക്കും ഇതല്യക്കാർ. വായനക്കാരിൽ പലരും വിശ്വാസത്തിനുവേണ്ടി പലതരത്തിലുള്ള കഷ്ടതയും പീഡനവും നഷ്ടവും സഹിച്ചവരാണ്. വിശ്വാസികളിൽ ചിലർ സഭായോഗങ്ങളെ ഉപേക്ഷിച്ചവരും വിശ്വാസത്തിൽ തണുത്തുപോയവരുമായിരുന്നു. അതിനാൽ ഇവർ രണ്ടാം തലമുറ ക്രിസ്ത്യാനികൾ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
എബ്രായർക്ക് എഴുതിയ ലേഖനം, അധ്യായം 1. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളിച്ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളിച്ചെയ്തിരിക്കുന്നു. അവൻ താൻ സകലത്തിനും അവകാശിയാക്കി വച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിന് ഒത്തവണ്ണം അവരേക്കാൾ ശ്രേഷ്ഠനായിത്തീരുകയും ചെയ്തു. നീ എന്റെ പുത്രൻ, ഞാൻ ഇന്നു നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനും ആയിരിക്കും എന്നും ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളിച്ചെയ്തിട്ടുണ്ടോ? ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അരുളിച്ചെയ്യുന്നു. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു എന്ന് ദൂതന്മാരെക്കുറിച്ച് പറയുന്നു. പുത്രനോടോ, ദൈവമേ, നിന്റെ സിംഹാസനം എന്നുമെന്നേക്കുമുള്ളത്, നിന്റെ രാജത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ. നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ, നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നും, കർത്താവേ, നീ പൂർവകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ ചുരുട്ടും, വസ്ത്രം പോലെ അവ മാറിപ്പോകും. നീയോ അനന്യൻ, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല എന്നും പറയുന്നു. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളിച്ചെയ്തിട്ടുണ്ടോ? അവരൊക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ?